നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രാജ്യത്തൊട്ടാകെ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടക്കുന്ന പ്രചാരണ പരിപാടികളുടെ ഭാഗമായുള്ള മഹാറാലി തെലങ്കാനയിലെ തുക്കുടയിൽ അരങ്ങേറി. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞ തെലങ്കാനയിലെ തുക്കുടയിൽ 10 ലക്ഷത്തിലധികം ജനങ്ങളാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രചാരണ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ശക്തി പ്രകടനമായി മാറി തുക്കുടയിലെ കോൺഗ്രസിന്റെ മഹാറാലി. ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയ മണിക്കൂറുകൾക്കകം തന്നെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് ജയ്പൂരിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്ത പ്രകടന പത്രികയുടെ പ്രചാരണ സമ്മേളനവും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി നയിച്ച തെലങ്കാനയിലെ തുക്കുടയിലെ മഹാറാലിയും ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾ. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരേ ദിവസം തന്നെ പ്രകടന പത്രികയുടെ പ്രചാരണം സമ്മേളനം നടത്താൻ കഴിഞ്ഞത് പൂർണ്ണ ആത്മവിശ്വാസം നൽകുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നത് BJP ക്യാമ്പിനെ തീർത്തും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തന്റെ കരുത്ത് വിളിച്ചോതുന്ന മഹാറാലിയാണ് തുക്കുടയിൽ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അണിനിരന്ന മഹാറാലിയിൽ 10 ലക്ഷത്തിലധികം ജനങ്ങൾ കടന്നു വന്നത് തെലങ്കാനയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15-ലധികം സീറ്റുകൾ ലക്ഷ്യമിടുന്ന കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആത്മവിശ്വാസവും കരുത്തുമേകി. വരും നാളുകളിൽ തെലങ്കാനയിൽ വിവിധ മേഖലകളാക്കി തിരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രചാരണ സമ്മേളനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടക്കും. കോൺഗ്രസിന്റെ തെലങ്കാന സർക്കാരിലെ മുഴുവൻ മന്ത്രിമാർക്കും വിവിധ മണ്ഡലങ്ങൾ ചുമതല നൽകിക്കൊണ്ട് ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് കോൺഗ്രസ് തെലങ്കാനയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KCRന്റെ BRSനെ തകർത്തെറിഞ്ഞുകൊണ്ട് 15-ലധികം ലോക്സഭാ സീറ്റുകൾ ലക്ഷ്യമിടുന്ന കോൺഗ്രസിന് തുക്കുടയിലെ മഹാറാലി വലിയ ആത്മവിശ്വാസവും കരുത്തുമേകി.